ശസ്ത്രക്രിയയ്ക്കായി ബിന്ദുവിന്റെ മകൾ നവമി ഇന്നിപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് പോയിട്ടുണ്ട്. വീട്ടിൽ നിന്ന് നവമി ആശുപത്രിയിലേക്ക് യാത്ര തിരിച്ചു. പരിശോധനകൾ നടത്തിയ ശേഷമാണ് തീയതി തീരുമാനിക്കുക. വിദഗ്ധ ഡോക്ടർമാർ നവമിയെ പരിശോധിക്കുന്നുണ്ട്. നവമി ആ, ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി പോകുന്നു. ആ, അമ്മുമ്മ സീതാലക്ഷ്മി അവിടെയുണ്ട്. അച്ഛൻ വിശ്രുതനും ഒപ്പം സഹോദരനുമുണ്ട്. ആ, അവിടെ ഇന്ന് അമ്മയുടെ സഞ്ചയന ചടങ്ങുകൾ കൂടി നടക്കുന്നുണ്ട്. ആ, ഒരു സർജറി കുട്ടിക്ക് കഴിഞ്ഞിരുന്നു നവമിക്ക്. ഇനി ഒരു സർജറി കൂടി ബാക്കിയുണ്ട്. അപ്പോൾ നവമിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് ആ, നമ്മൾ പ്രേക്ഷകരെ കാണിക്കുന്നത്. ആ, എന്തായാലും ഇതാണ് അമ്മ സീതാലക്ഷ്മി, അമ്മ അമ്മൂമ്മ സീതാലക്ഷ്മി. വീട്ടിലെല്ലാത്തിനും ഓടി നടന്നിരുന്നത് ബിന്ദു മാത്രമാണ്. ആ ബിന്ദുവിൻ്റെ അഭാവം വീട്ടുകാരെ വല്ലാതെ അലട്ടുകയും ചെയ്യുന്നുണ്ട്. ആ, ഇനി ഇവിടുന്ന് നേരെ ആശുപത്രിയിൽ പോയി അവിടെ അഡ്മിറ്റ് ചെയ്യും. അതിനുശേഷം ബാക്കി ടെസ്റ്റുകളൊക്കെ ചെയ്തതിന് ശേഷമായിരിക്കും തുടർ ചികിത്സയെക്കുറിച്ച്, I mean ശസ്ത്രക്രിയയെക്കുറിച്ചുള്ള തീയതി നീ തീരുമാനിക്കുക. ബന്ധുക്കളെല്ലാവരും പോകുന്നുണ്ട് നവമിക്കൊപ്പം. ഇങ്ങനെ നവമിക്കൊപ്പം പോയതാണ് ബിന്ദു. കൂട്ടിരിക്കാൻ പോയ ബിന്ദുവിനെ പക്ഷേ തിരികെ ജീവനോടെ എത്തിക്കാൻ സാധിച്ചില്ല വീട്ടിൽ എന്നുള്ളതാണ് ഏറെ ഖേദകരമായ കാര്യം. ഇതിപ്പോൾ വീട്ടിൽ സഞ്ചയന ചടങ്ങ് കൂടി നടക്കുന്നത് കൊണ്ട് അച്ഛൻ വിശ്രുതനും സഹോദരൻ നവനീതും ആ, നവമി അനുഗമിച്ച് ആശുപത്രിയിലേക്ക് പോകുന്നില്ല. ഇതാണ് ആ ദൃശ്യങ്ങൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ.